ഹായ്, എൻ്റെ പേര് മഞ്ജു എന്നാണ്. എൻ്റെ വീട് ആലുവയിലാണ്. ഞാൻ എന്താ പറയുക, ഓർഫനേജിൽ നിന്നും വളർന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പം ഞാൻ
എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ഷൈനിയുടെയും മക്കളുടെയും മരണം എല്ലാവരും അറിഞ്ഞൊരു കേസാണ്. അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല, വിശ്വാസവുമില്ല എന്ന് തന്നെ ഓപ്പണായിട്ട് പറയാം. ഉള്ള കാര്യം പറയാമല്ലോ. എന്തായാലും ഈ ഒരു വിഷയം നടന്നതിന് ശേഷം ഒരുപാട് അമ്മമാരും ഒരുപാട് സ്ത്രീകളും കമന്റ് ബോക്സുകളിലായാലും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതായത് ഞാൻ ഇതിനേക്കാളും അപ്പുറത്തുള്ള ഒരു മോശം അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അയ്യോ ഞാനും ഇതേ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് അമ്മമാർ പ്രതികരിക്കുന്നതും ഒരുപാട് സ്ത്രീകൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട് കമന്റ് ബോക്സിൽ. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു വിഷയവുമായി റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്തതിന് ശേഷം തന്നെ എന്നെ ഒരു 10-15ഓളം പേര് കോൺടാക്ട് ചെയ്തിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിൽ പൊട്ടിക്കരഞ്ഞ അമ്മമാർ വരെ ഉണ്ട്. ഞാനിതൊക്കെ കേട്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. ഈ വിഷമങ്ങളും ഒന്നാമത് ഇതുപോലത്തെ ന്യൂസുകളും കാര്യങ്ങളും കാണുമ്പോൾ ഞാൻ ഓൾറെഡി വിഷമത്തിലാണ്. അതിൻ്റെ കൂടെ ഒരുപാട് അമ്മമാർ വിളിച്ച് വിഷമം പറയുമ്പോൾ ഞാൻ വീണ്ടും ഒരുപാട് ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. സത്യം പറയാലോ, അവരൊക്കെ കരയുന്നതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെ ഒരുമാതിരി ഇല്ലാണ്ടായിപ്പോവും. അങ്ങനത്തെ സിറ്റുവേഷനിലൂടെയൊക്കെയാണ് ഞാനും കടന്നു പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്ത സമയത്തും ഷൈനി കാണിച്ചത് മണ്ടത്തനമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ കുറേ പേര് പറയും അവർക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടല്ലേ അവർ ഈ കടും കൈ ചെയ്ത രണ്ട് മക്കളെയും കൊണ്ട്. സത്യം പറഞ്ഞാൽ ഷൈനി ചെയ്ത മണ്ടത്തനം തന്നെയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു, അത് തന്നെയാണ്. ഈ എന്നോട് സംസാരിച്ച എല്ലാ അമ്മമാരും പറയുന്നതും കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു, ഇങ്ങനെ പെട്ടെന്ന് ധൃതി പിടിച്ചിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇനിയൊരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ അടുത്ത് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. രണ്ട് മക്കളെയും കൊണ്ട് പെരുവഴിയിലിറങ്ങിയ ഒരമ്മ, ആ അമ്മയ്ക്ക് താങ്ങായും തണലായും ഒറ്റ മനുഷ്യൻ ഈ ഭൂലോകത്തില്ലാണ്ടായപ്പോൾ അവര് റോങ് ആയിട്ടുള്ള ഒരു തീരുമാനം സെലക്ട് ചെയ്തു. പക്ഷേ അവർക്ക് ചിന്തിക്കാമായിരുന്നു, വേറെ എന്തൊക്കെയോ വഴിയുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാമായിരുന്നു. ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഇതുപോലെ ഒരുപാട് മോശം അനുഭവത്തിലൂടെ മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾ ഇനി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. പകരം നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും എന്നെ വിളിച്ചിട്ട് ഒരമ്മ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. അവരൊരു ഓർഫനേജ് ജീവിച്ച് വളർന്നു വന്ന ഒരു ലേഡിയാണ്. ഇന്ന് അവർ സുഖമായിട്ട് ജീവിക്കുന്നു, കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ അത്യാവശ്യം സെറ്റപ്പായിട്ട് അങ്ങനെ അവരുടേതായ രീതിയിൽ പോകുന്നുണ്ട്. ഭയങ്കര സാമ്പത്തിക സിറ്റുവേഷൻ ഒന്നും അല്ല, എങ്കിലും അത്യാവശ്യം ലെവലിൽ അവർ പോകുന്നുണ്ട്. അവരെന്നെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഓർഫനേജിൽ ജീവിച്ചത് കൊണ്ട് തന്നെ അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളും അവർക്ക് വ്യക്തമായിട്ട് അറിയാം. എന്തായാലും അവർ പറഞ്ഞ വോയിസ് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
ഹായ്, എൻ്റെ പേര് മഞ്ജു എന്നാണ്. എൻ്റെ വീട് ആലുവയിലാണ്. ഞാൻ എന്താ പറയുക, ഓർഫനേജിൽ നിന്നും വളർന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷെ ഞാനിങ്ങനെ എന്താ പറയുക, ഈ ഫോണെടുത്ത് കഴിയുമ്പോൾ ഇപ്പോൾ കാണുന്ന ഒരു എന്താ പറയുക, മരണവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു വോയിസ് അയക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അയക്കണതാണ്. ഈയിടെയായിട്ട് ഷൈനി എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരിയുടെ സംഭവം അതറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമം തോന്നിയിട്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് അയക്കണത്. വേറൊന്നും തോന്നണ്ട. കാരണം എന്താ പറയുക, ഞാൻ മാരേജ് കഴിഞ്ഞൊരു വ്യക്തിയാണ്. എന്താ പറയുക, എൻ്റെ ലൈഫിലും ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളെ കല്യാണം കഴിച്ച് വിടുന്നു, അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ ചിലർക്ക് നല്ല ലൈഫ് കിട്ടും, ചിലവർക്ക് അങ്ങനെ കിട്ടണമെന്നില്ല. എൻ്റെ ലൈഫിൽ അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരിക്കലും എന്താ പറയുക, ഇപ്പം നമ്മുടെ ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നമ്മളൊരിക്കലും പരിശ്രമിക്കുക നമ്മളെക്കൊണ്ട് പറ്റണ രീതിയിൽ. അപ്പോൾ മക്കളുള്ളവരാണെങ്കിൽ അവരൊരിക്കലും എന്താ പറയുക, ഇപ്പം ഷൈനി ചെയ്തതുപോലെ, ഷൈനി അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് ഒക്കെ സംഭവിച്ചു. പക്ഷെ കുഞ്ഞു മക്കളെ നമ്മൾ കൊന്നു കളയണതും കൂടെ കൊണ്ട് കൊല്ലണതൊന്നും നല്ലതല്ല. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ തന്നെ എന്താ പറയുക, ഇപ്പോൾ എന്താ പറയുക, മൊബൈലും അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ ഇതിലുണ്ട്. അപ്പോൾ ഇപ്പം ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താലും കിട്ടും. ഇന്നടത്ത് മാത്രമല്ല, ഓർഫനേജോ എന്താ പറയുക, പിള്ളേരെ നിർത്താൻ പറ്റണ സ്ഥാപനങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എറണാകുളത്ത് തന്നെ ഒരുപാടുണ്ട്. നിങ്ങൾ അന്വേഷിക്കുക, മാക്സിമം അന്വേഷിക്കുക. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും ഓർഫനേജുകളുടെ നമ്പേഴ്സും അവിടെയുള്ള ആൾക്കാർ. ഇല്ലേ നിങ്ങൾക്ക് ഇവിടെ എന്താ പറയുക, ആലുവയിൽ എടത്തല എന്ന് പറഞ്ഞ ഒരു അവിടെയുണ്ട് ഒരു ഓർഫനേജ്, SOS എന്നാണ് അതിൻ്റെ പേര്. ഞാനവിടെ പഠിച്ചു വളർന്നൊരു വ്യക്തിയാണ്. എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല, അവർ നേരത്തെ മരിച്ചുപോയി. അപ്പം ഞാൻ അവിടെ നിന്നാണ് പഠിച്ചു വളർന്നത്. എനിക്കവിടെ എന്താ പറയുക, ഒരുപാട് അനിയത്തിമാരും അനിയന്മാരും ഞങ്ങളെ നോക്കാനൊരു അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. സന്തോഷമായിട്ട് നമ്മുടെ ലൈഫിൽ കിട്ടാത്തത്ര സന്തോഷം എനിക്ക് അവിടെ കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അവിടെ പോയി ഒന്ന് അന്വേഷിക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, കമ്മ്യൂണിറ്റി വില്ലേജ് എന്നും പറഞ്ഞിട്ട് ചേർത്തലയിലൊരു സ്ഥാപനമുണ്ട്. ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഗാന്ധി ഭവൻ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ എന്താ പറയുക കേരളത്തിൽ തന്നെയുണ്ട്. ഒരിക്കലും മക്കളെയും കൊണ്ടുപോയിട്ട് ലാസ്റ്റായിട്ടൊരു തീരുമാനമെടുത്ത് എന്താ പറയുക, മക്കളെ കൊണ്ട് കൊലയ്ക്ക് കൊടുക്കല്ലേ. നിങ്ങൾ ആ മക്കളെ അവിടെ കൊണ്ട് വിടുക, അവർ മാക്സിമം പഠിപ്പിക്കും. നിങ്ങൾക്ക് അവരെ വേണേൽ പോയി കാണാം, നിങ്ങൾ വേറൊരു ജോലിയിലേക്ക് പൊയ്ക്കോളൂ. പക്ഷെ ആ മക്കളെ ഒരിക്കലും നമ്മൾ കൊല്ലാൻ നോക്കരുത്. അവർ ജീവിച്ച് തുടങ്ങണല്ലേ ഉള്ളൂ, അവർ ജീവിക്കട്ടെ. ഇങ്ങനെയുള്ള സ്ഥാപനം കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവർ മാക്സിമം പഠിപ്പിക്കും. എന്താ പറയുക, നിങ്ങൾക്ക് കുറേ കഴിയുമ്പോഴത്തേക്ക് മക്കളെ വേണമെന്ന് തോന്നും, അവരുടെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് തരും. പിന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കത്തില്ലേ. നിങ്ങൾ മക്കളെ ഒരിക്കലും കൊണ്ടുപോയി ലാസ്റ്റത്തെ ഒരു തീരുമാനമെടുത്ത് മരിക്കാനായിട്ട് ഒരിക്കലും ഇത് ചെയ്യരുത്. ഒരുപാട് സങ്കടം തോന്നിയിട്ടാണ് ഞാൻ അയക്കണേ. എനിക്ക് എന്താ പറയുക, ഞാനിപ്പോൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. ഒന്നുകിൽ എറണാകുളത്തെ റെൻറ്റും കാര്യങ്ങളൊക്കെ അറിയാം. ഞാനും തട്ടിമുട്ടി പോയി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനും എന്നൊരു മുമ്പൊക്കെ മരിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ചെയ്യാണ്ട് ഇപ്പോൾ ഞാനായിട്ടൊരു തീരുമാനമെടുത്ത് എൻ്റേതായ രീതിയിൽ ജീവിക്കുന്നുണ്ട്.
എന്നെയും കൂടെ എന്താ പറയുക, ക്യാഷ് പരമായിട്ട് ആരെയും ഹെൽപ്പ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല. പിന്നെ ഒരാളെ എനിക്ക് വീട്ടിൽ കൊണ്ട് നിർത്തിയാൽ റെൻറ്റ് താമസിക്കുന്നതാണ്, അവരൊരിക്കലും ഇറങ്ങണ്ടെന്ന് പറയണ ഇറങ്ങി കൊടുക്കണം. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്ന ഞാനൊരിക്കലും ഇങ്ങനെയുള്ള ഒരു ഇതൊന്നും പ്രോത്സാഹിപ്പിക്കില്ല. ഞാൻ വേണേൽ കൂടെ കൊണ്ട് നിർത്തിയേനെ. പക്ഷെ എനിക്കങ്ങനെ ഒരു എന്താ പറയുക, ഒരാളെ കൊണ്ട് കൂടെ നിർത്താനുള്ളൊരു സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്കിത് ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റണത് ഇതാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് മക്കളെ ഒന്നും ഒരിക്കലും ആരും കൊണ്ട് കൊലയ്ക്ക് കൊടുക്കല്ലേ. എനിക്കിതാണ് പറയാനുള്ളത്. ഇങ്ങനെ ഒരുപാട് ഓർഫനേജുകളുണ്ട് നമ്മുടെ ചെറിയ കേരളത്തിൽ. നിങ്ങൾ അവിടെ പോയി അന്വേഷിക്കുക. ഇപ്പം എന്താ പറയുക, സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ കൊണ്ട് നിർത്തണമെന്നില്ല. മക്കൾ എവിടെയായാലും പഠിച്ച് വളരും. അപ്പോൾ അവരെ കൊലയ്ക്ക് കൊടുക്കാണ്ട് മാക്സിമം പറ്റണവർ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും ഇഷ്ടംപോലെ ഓർഫനേജുകൾ. ഇവിടെ എറണാകുളത്ത് തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരെ അവിടെ കൊണ്ട് ഏൽപ്പിക്കുക. അവരവിടെ നിന്ന് പഠിച്ച് വളരട്ടെ. കുറച്ച് സങ്കടമൊക്കെ ഉണ്ടാവും. നമ്മൾ ആ മക്കൾ അവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം വേറൊരിടത്തും കിട്ടില്ല. അവരവിടെ പഠിച്ച് വളരട്ടെ. നമ്മൾക്ക് വേറെ ജോലി ചെയ്ത് നമുക്ക് എവിടെയെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ വരുമാനമായി അല്ലെ ഒരു വീടായി കഴിയുമ്പോൾ നമുക്ക് വേണേൽ മക്കളെ കൂടെ കൊണ്ട് നിർത്താലോ. ഒരിക്കലും എടുത്ത് ചാടി ഒരു മരണത്തിലേക്ക് പോകുന്നതല്ല നല്ലത്. ഇനിയുള്ളവരുടെ അടുത്ത് ഞാൻ പറയണത്, ദൈവത്തെ ഓർത്ത് അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെ കൊണ്ട് പിള്ളേരെ വിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ജോലി കണ്ടെത്തി നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റും, അല്ലൊരു വീടായി എന്നൊരു ഉറപ്പ് വന്നതിന് ശേഷം മക്കളെ കൂട്ടിക്കൊണ്ട് വരിക, കൂടെ നിർത്തുക. അതുവരെ ആ പിള്ളേർ അവിടെ നിന്ന് പഠിക്കട്ടെ. പഠിച്ച് അവരുടെ ബുദ്ധിമുട്ട് എന്താ പറയുക, വളർന്ന് വരുമ്പോൾ അവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അമ്മ എന്നെ ഞങ്ങളെ അമ്മയിൽ നിന്ന് മാറ്റി നിർത്തിയത്, ചിലപ്പോൾ നല്ലതിനാണ് എന്ന് അവർ വിചാരിച്ചോളും. അല്ലാണ്ട് അവരെ കൂടെ കൊണ്ടുപോയിട്ട് കൊലയ്ക്ക് കൊടുക്കല്ലേ. ഒരുപാട് സങ്കടം തോന്നിയിട്ടാണ് ഞാൻ ഈ വോയിസ് ചെയ്യണത്. ആർക്കെങ്കിലും ഉപകരിക്കുമെങ്കിൽ ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ തന്നെ ഇപ്പോൾ ആലുവ SOS എന്നൊരു സ്ഥാപനം ഗവൺമെൻറ്റുകാർ നടത്തണതാണ്. നേരത്തെ പ്രൈവറ്റ് ആയിരുന്നു. ഞാനവിടെ പഠിച്ചു വളർന്ന വ്യക്തിയാണ്. ശരിക്കും ഒരു വീട് അന്തരീക്ഷമാണ്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, കമ്മ്യൂണിറ്റി വില്ലേജ്, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന അങ്കിള് തന്നെ നടത്തുന്നൊരു സ്ഥാപനമാണ്. ചേർത്തലയിലാണ് സ്ഥാപനം. നിങ്ങൾക്ക് അവിടെ പോയി നോക്കാം. എന്താ പറയുക, ഗാന്ധി ഭവൻ, ഇഷ്ടംപോലെ ഓർഫനേജുകളുണ്ട്. മക്കളൊരിക്കലും ഓർഫനേജ് എന്താ പറയുക, ആരും ഇല്ലാത്തവരായി പോകുന്നവരല്ല. ഒരുപാട് അങ്ങനെ പോണവരുണ്ട്. അച്ഛനും അമ്മയും ഇല്ലാത്ത മക്കളും അവിടെ ജീവിക്കുന്നുണ്ട്.
അവർ മാക്സിമം നമ്മളെ പഠിപ്പിച്ച് ഒരു ജോലി വരെ ആക്കി തരും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇതുപോലെ എന്താ പറയുക, എന്താ ഒരു ഇതുമില്ലാത്തൊരു സ്ഥലത്ത് മക്കളെ കൊണ്ടാക്കണേക്കാൾ ഭേദമാണ് ഇത്ര ഉത്തരവാദിത്തമുള്ള സ്ഥലത്ത് കൊണ്ടാക്കുക എന്നത്. നമുക്കപ്പം ഒരു സമാധാനം ഉണ്ടാവും, സമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ കൊണ്ടാക്കും. എനിക്കിതേ പറയാനുള്ളൂ, എന്നെ കൊണ്ട് പറ്റണത് ഇതേ ഉള്ളൂ. അതുകൊണ്ടാണ് ദൈവത്തെ ഓർത്ത് ഒരിക്കലും മക്കളെ കൊലയ്ക്ക് കൊടുക്കല്ലേ. അവർ ജീവിച്ച് തുടങ്ങണല്ലേ ഉള്ളൂ, ജീവിച്ചോട്ടെ അവർ. എനിക്കിത്രേ പറയാനുള്ളൂ.
അപ്പോൾ ഈ അമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഇവർ ഓർഫനേജിലാണ് വളർന്നതും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് അവർ പഠിച്ച് അവരുടേതായ രീതിയിൽ കല്യാണം കഴിച്ച് അവർ സെറ്റിലായിട്ട് ഇന്ന് ജീവിക്കുന്നുണ്ട്. താങ്ങായി തണലായി സ്വന്തം അപ്പനില്ല, അമ്മയില്ല, ബന്ധുക്കളില്ല, ആരുമില്ല, സുഹൃത്തുക്കളില്ല, ഒന്നുമില്ല. ഒരു ഓർഫനേജിലാണ് അവർ വളർന്നു വന്നത്. ഒരു സ്ത്രീയാണ് അല്ലെ? അവരും പറയുന്നത് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ എവിടെയൊക്കെ ഓർഫനേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, താങ്ങായി ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ സ്ഥലങ്ങളിൽ പോകാം, അവിടെ പോയി അഭയം തേടാം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ശേഷം നിങ്ങൾ എന്നെ വിമർശിക്കുമായിരിക്കും, നിനക്ക് എന്തേടാ അവരുടെ മാനസികാവസ്ഥ അറിയാമോ, കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയേക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ജീവിതവും ജീവനും തൊലച്ച് കളയുന്നതിനേക്കാളും നല്ലത് നമുക്കൊരു അഭയം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ സ്ഥലങ്ങൾ പോകുന്നത് കൊണ്ട് എന്താണ് തെറ്റെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ഈഗോ, നമുക്ക് എന്താ അങ്ങനെ ഇനിയിപ്പോൾ പോകണ്ട, എന്തുവന്നാലും ഇതുപോലത്തെ ആശ്രമങ്ങളിലോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിലോ പോകേണ്ട കാര്യമില്ല, ഇനി അങ്ങ് തീർന്നേക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇത്തരം മോശം ആയിട്ടുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു കടുങ്കൈയോ കാര്യങ്ങളോ ചെയ്യാണ്ട് ജീവിക്കാൻ നോക്ക്. കുറച്ച് നാൾ പോയി ഓർഫനേജിലോ കാര്യങ്ങളിലോ നിൽക്കുകയും അവിടെ നിന്ന് അടുത്ത് നിങ്ങൾ മറ്റൊരു ഓപ്പർച്യൂണിറ്റി തേടിപ്പോണം. താൽക്കാലികമായിട്ട് ഒരു അഭയത്തിന് വേണ്ടിയിട്ട് ഒരു ഓർഫനേജിൽ പോയി നിൽക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അതുകൊണ്ട് ഏത് സ്ത്രീകൾക്കായാലും ഇങ്ങനത്തെ മോശം അനുഭവമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ആ വീട്ടുകാരോ ആരും നിങ്ങളെ ഏൽക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇതുപോലത്തെ ഓർഫനേജിലോ കാര്യങ്ങളിലോ പോവാം. പക്ഷേ ഷൈനിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ജോലിക്ക് തേടിപ്പോവുകയും കാര്യങ്ങൾ ചെയ്തപ്പോൾ എല്ലായിടത്തും ആ പള്ളിയിലച്ഛൻ എന്ന് പറയുന്ന പരനാറി തടുക്കുകയാണ് ഉണ്ടായത് അല്ലെ? നമ്മൾ എല്ലാവരും കണ്ടൊരു കേസാണ്, തടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഷൈനിയുടെ ജീവിതത്തിൽ ഉണ്ടായത്. അതുകൊണ്ട് ഒരു പക്ഷേ ഓർഫനേജിൽ പോയാലും എടുക്കണമെന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും. അവിടെ ഇനി ഈ പറയുന്ന പള്ളിയിലച്ഛൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഷൈനിയെ പറഞ്ഞു വിട്ടേക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് ഇനിയൊരു ഷൈനി ഇവിടെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പള്ളിയിലച്ഛൻ എന്ന് പറയുന്ന നാറിക്കും അതുപോലെ തന്നെ അവളുടെ ഭർത്താവിനും അച്ഛനെയും എല്ലാത്തിനെയും നിയമപരമായി നേരിടണം, നിയമപരമായി ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു ഷൈനി ഈ കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ള, അല്ല ഇതിന്റെ അപ്പുറം മോശം അനുഭവത്തിൽ നിൽക്കുന്ന സ്ത്രീ, കുടുംബക്കാരും ഭർത്താവും ആരും ജീവിക്കാൻ പോലും അനുവദിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വുമൻസ് കമ്മീഷനിൽ പോവുക. അവിടെ നിന്ന് നിങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ അടുത്ത് സംസാരിച്ച കുറച്ചധികം സ്ത്രീകളും ഈ ഒരു കേസ് തന്നെയാണ് പറഞ്ഞത്. വുമൻസ് കമ്മീഷനിൽ പോയിരുന്നെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ നീതി കിട്ടിയേക്കാം. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ നീതി കിട്ടിയിട്ടുണ്ട്. സ്വന്തം അപ്പനും അമ്മയും അടങ്ങുന്ന ബന്ധുക്കൾ ഉൾപ്പെടെ ചെളിവാരി അടിക്കുന്ന സമയത്തും നിയമപരമായി നേരിടാൻ ശക്തിയില്ലാതെ നിന്ന സമയത്തും വുമൺസ് കമ്മീഷനിൽ പോയിട്ട് നീതി ലഭിച്ച സ്ത്രീകളുണ്ട്, എന്നോട് സംസാരിച്ചവരിലുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ പോയി നോക്കണം. എന്നിട്ടും നിങ്ങളെ കൊണ്ട് സാധിച്ചില്ല, നിങ്ങൾക്ക് ജീവിക്കാൻ ഇനിയൊരു വഴി ആരും നിങ്ങൾക്ക് തരുന്നില്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരണം. ഞാൻ അടങ്ങുന്ന നമ്മളെപ്പോലുള്ള ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആരെങ്കിലും സമീപിക്കണം, നിങ്ങൾക്ക് അവിടെ കിട്ടും നീതി, ഞാൻ ഉറപ്പ് തരുന്നു. എന്നെ പോലുള്ള ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് ഒരു സ്ഥലത്തും നീതി കിട്ടുന്നില്ല എങ്കിൽ അവസാന കൈയായി നിങ്ങൾക്ക് വരാം ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓരോ വ്യക്തികളടുത്തും. അവിടെ നിന്ന് നിങ്ങൾക്ക് നീതി കിട്ടും, അല്ലെങ്കിൽ നമ്മൾ നീതി വാങ്ങിത്തരും. ഷൈനി സ്വയം ഇങ്ങനെ ജീവൻ ഒടുക്കും മുന്നേ നമ്മളെ പോലെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ സമീപിച്ച് ഈ വിഷയം ചർച്ചാ വിഷയമാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഷൈനി ജീവനോടെ ഇരിക്കുകയും ഷൈനിക്കെതിരെ പ്രവർത്തിച്ച ഓരോ നാറുകളും അകത്ത് കിടക്കേണ്ട ഒരു വകുപ്പ് ഉണ്ടായേനെ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എന്തെങ്കിലും മോശമായ തീരുമാനങ്ങൾ തിരഞ്ഞെടുക്കും മുന്നേ ഞങ്ങളെ പോലുള്ള ആരെങ്കിലും എങ്കിലും അവസാന ഘട്ടമെങ്കിലും നിങ്ങൾ സമീപിക്കണം. അവിടെ നിന്ന് നീതി കിട്ടാതെ നിങ്ങൾക്ക് ഇരിക്കത്തില്ല, ഇതെന്റെ ഉറപ്പാ. കാരണം ഞാനെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനെങ്കിലും നിൽക്കും എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.